ഏത് ജില്ലയിലാണ് മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? Option A Thrissur, option B Palakkad, option C Malappuram, option D Kannur, option E Wayanad. Malampuzha അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം
എനിക്ക് കൺഫ്യൂഷനായി, രണ്ട് ഓപ്ഷൻ കൺഫ്യൂഷനായി.
ഏതൊക്കെയാ കൺഫ്യൂഷൻ ആകുന്നത്?
തൃശ്ശൂർ, പാലക്കാട്. മലപ്പുറമല്ല, കണ്ണൂരല്ല, വയനാടല്ല.
അപ്പോൾ സംശയമുണ്ട്.
എനിക്ക് തോന്നുന്നു പാലക്കാടാണെന്ന്.
പാലക്കാട്.
Yes sir.
ആത്മവിശ്വാസമുണ്ടോ?
Yes sir, ഉറപ്പിക്കാം, ഉറപ്പിക്കാം സർ, ഉറപ്പിച്ചോളൂ സർ.
ഉറപ്പിക്കാമോ? ഏ ഉറപ്പിക്കട്ടോ? ഉറപ്പിക്കട്ടോ? മാന്യമഹാജനങ്ങളെ ഞാൻ ഉറപ്പിക്കാൻ പോകുന്നു.
Yes sir.
അപ്പൊ പൂട്ടി, പാലക്കാട് പൂട്ടി. അപ്പൊ ഞാനും നിന്ന് ഇങ്ങനെ നിൽക്കാം. അപ്പോ ഓപ്ഷൻ ബി പതിനായിരം രൂപയുടെ ചോദ്യം. താങ്കൾ പറഞ്ഞ ഉത്തരം ടെൻഷൻ വരുന്നോ?
ചെറുതായിട്ട്.
റിലാക്സ് ചെയ്യൂ. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഓ
പതിനായിരം രൂപ. ആരെ ഓർത്ത? കാവ്യയാണോ ആതിരയാണോ?
അല്ല സർ, ദൈവത്തെയാണ് ഓർത്തത്. പെട്ടെന്ന് എനിക്ക് കൺഫ്യൂഷനായി എന്താന്നുള്ളത്.
പടച്ചോൻ തുണച്ച് ആണ്. ഓക്കെ, പാലക്കാടാണ് മലമ്പുഴ അണക്കെട്ട്. അപ്പൊ പതിനായിരം രൂപ.
അതെ, പിന്നെ ഓർമ്മ വന്നത്.
അപ്പോ സന്തോഷകരമായ ഈ നിമിഷം.
സന്തോഷായി.
താങ്കള് പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ടോ?
ആ യെസ് സർ.
എന്ത് ജോലിയാ ചെയ്യുന്നേ?
ഇപ്പൊ ഞാൻ ഇൻഡസ്ട്രക്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ മാർക്കറ്റിംഗ് ഇന്റേൺ എന്നുള്ള പൊസിഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം നമുക്ക് ചായ കുടിക്കാനുള്ള കാശ് കിട്ടുമോ?
മൊബൈൽ റീചാർജ് ചെയ്യാനുള്ളത് കിട്ടുന്നുണ്ട്.
കാശ് കിട്ടും.
സന്തോഷം.
ഓക്കെ. ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ച നിമിഷം ഏതാ?
കുറെ നിമിഷങ്ങളുണ്ട്, പക്ഷെ
ആ, എന്നാലും ഏറ്റവും എപ്പോഴും ഓർക്കുന്നത് പെട്ടെന്ന് ചോദിക്കുമ്പോൾ?
പെട്ടെന്ന് ഓർമ്മ വരുന്നത് സ്വന്തം പൈസക്ക്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസക്ക് നമ്മളെ പാരന്റ്സിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമായിട്ട് തന്നെ.
ആ, അങ്ങനെ വാങ്ങിച്ചു കൊടുത്തോ?
ഓ, വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്തോ വാങ്ങിച്ചു കൊടുത്തത്?
ഉപ്പാക്കൊരു ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു. അനിയ അതെ അതെ, ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു.
ഈ പാർട്ട് ടൈം ജോലി ചെയ്ത് കിട്ടിയ പൈസ ഉപ്പായ്ക്കൊരു ഉപ്പാ കൺഗ്രാറ്റുലേഷൻസ്. ആ
അനിയത്തിക്ക് അനിയത്തിക്കും വാങ്ങിച്ചു കൊടുത്തു ഒരു ടോപ്പ്.
ആ ആ
എൻ്റെ രണ്ട് അനിയത്തിമാർക്കും ഒരു ടോപ്പ് വാങ്ങിച്ചു കൊടുത്തു.
അപ്പോ ഉമ്മയ്ക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലയോ?
ആ സത്യം പറഞ്ഞാല് പൈസ തീർന്നു.
അപ്പോഴത്തേന് പൈസ തീർന്നു പോയി.
പിന്നെ കിട്ടുമെന്ന് വിചാരിച്ചു, പ്രതീക്ഷിച്ച അത്ര കിട്ടിയില്ല.
ഏ കിട്ടിയില്ല. അപ്പൊ ഇനി ഉമ്മയുടെ കൂഴോ?
അതെ, ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ട് ഉമ്മാക്ക് കൊടുക്കണം എന്തെങ്കിലും.
ഉമ്മ കരുതിയിരുന്നുള്ളൂ കേട്ടോ. ഓക്കെ. അപ്പൊ ഇന്ന് ഇവിടുന്ന് വല്ലതും കിട്ടുമെങ്കിൽ ഉമ്മയ്ക്കൊരു ഏ എന്തോ വാങ്ങിച്ചു കൊടുക്കും ഉമ്മയ്ക്ക്?
യെസ് സർ.
തട്ടോ?
അല്ല, ഉമ്മാക്ക് എന്താ ഇഷ്ടമുള്ളത്? സാരി ഓർ മാക്സി എന്തെങ്കിലും.
ഓക്കെ. സാരിയാണോ ഉമ്മയുടെ ഫേവറേറ്റ് സംഭവം?
മാക്സിയാണ്, വീട്ടിൽ നിന്നൊക്കെ മാക്സിയാണ് യൂസ് ചെയ്യുക, പുറത്തിറങ്ങുമ്പോൾ സാരി. അതെ.
ഓക്കെ, അപ്പൊ ഒരു സാരി തന്നെ വാങ്ങിച്ചു കൊടുത്തേക്കൂ.
ഓക്കെ സർ.
നല്ല വിലയുള്ള സാരി വാങ്ങിക്കണ്ട, ഏ അത് പ്രശ്നമാവണ്ട.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഒരു കോടി കിട്ടുവാണെങ്കിൽ നല്ല സൂപ്പർ സാരി ആയിക്കോട്ടെ.
അതെ,
അപ്പൊ ഇനി നമുക്ക് ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ സർ.
പടച്ചോനെ തന്നെ മനസ്സിൽ വിചാരിക്കുന്നു അല്ലേ?
അതെ,
ഓക്കെ. അപ്പോ മോണിറ്റർ പാടുവോ?
ചെറുതായിട്ട്
ഡാൻസ് കളിച്ചിട്ടുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടല്ലേ?
കളിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ല.
ഇല്ല, കോളേജിലൊക്കെ കളിച്ചിട്ടുണ്ട്.
ഇല്ല, കളിച്ചിട്ടുണ്ട്.
ഈ ഡപ്പാങ്കുത്താണോ അതോ
ആ സിനിമാറ്റിക് ഡാൻസ്.
സിനിമാറ്റിക് ഡാൻസ് ആണ്? Okay okay. പാട്ട് ഏതാ പാടുക സാധാരണ?
ഏത് പാട്ടും പാടും.
ഒരു പാട്ട് പാടിക്കോളൂ. അപ്പൊ നമുക്ക് ഈ പാട്ടിനോളം വരുമോ ആ പാട്ട് എന്ന്, അല്ലെങ്കിൽ ആ പാട്ടിനോളം വരുമോ ഈ പാട്ട് എന്ന് നമുക്ക് നോക്കാം. ഇഷ്ടമുള്ള ഒരു പാട്ട്.
ഓക്കെ സർ, പാട്ട് പാടുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ആ
ആ ഞാനിവിടെ വരാനൊരു ചെറിയൊരു റീസൺ ഉണ്ട്.
ആ
അപ്പം എൻ്റെ പാട്ടും അത് റിലേറ്റ് ആയിട്ട് പാടാം ഞാൻ.
ആ ആ ഓക്കെ, മോള് പാടിക്കോ പാടിക്കോ.
ഓക്കെ ഓക്കെ സർ. ഉന്നാലെ മുടിയാതെന്ന് ഊരെ ചൊല്ലും നമ്പാത് പൊയ് പരിതാപം കാട്ടും எந்த വർഗത്തോടും വിടയാത് ഉലകത്തിൻ വഴിയെല്ലാം വந்த ഉന്നേ ഉൻ മുന്നേ പ്രസവത്തിൻ വലിയ താണ്ട പിറന്തേ ചിറകേ இருந்து வா உன்னாசை போ பறந்து வா ஏறு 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 நெஞ்சில் வலுதே கொண்டே ஏறு நெஞ்சில் பெண்ணெந்த கேள்வி செய்த கூட்டம் ஒரு நாள் உன்னை வணங்கிடு உயர்ന്നു நில்லு.
ഓക്കെ, ഈ പാട്ടിന്റെ അർത്ഥം തമിഴ് പാട്ടാണ്, വിജയുടെ സിനിമ എന്നുള്ള കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ബിഗിൽ, ആ ഈ സിനിമ എന്നുള്ള പാട്ടാണെന്ന് മനസ്സിലായി.
അതെ സർ. അതെ സർ.
ഈ സിനിമ ഇതിന്റെ അർത്ഥം എന്താണ്? ഇതുമായിട്ട് അതായത് ഇവിടെ ഫ്ലവേഴ്സ് ഒരു കോടിയുമായിട്ട്, ഫ്ലവേഴ്സ് ഒരു കോടി നല്ല പരിപാടിയാണ്, അതിൽ പോയി പങ്കെടുക്കണം എന്ന് വല്ലതാണോ അത് പറഞ്ഞിരിക്കുന്നത്?
അതെ, പാട്ടിനർത്ഥം അതല്ല, പക്ഷെ അതിൽ കൺവേ ചെയ്യുന്ന മെസ്സേജ് ഉണ്ടല്ലോ സർ.
ആ ആ
നമ്മൾ പെണ്ണുങ്ങൾ എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്തവരല്ല, നമ്മളെ കൊണ്ടും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റും.
ആ
അല്ലാതെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ മാത്രം അറിയാവുന്ന സ്ത്രീകളല്ല നമ്മൾ. എന്തും നേരിടാൻ ചങ്കൂറ്റുള്ള സ്ത്രീകൾ തന്നെയാണ്.
ആ
ആ പാട്ടിലും ആ സിനിമയിലും അത് തന്നെയാണ് കൺവേ ചെയ്യുന്ന മെസ്സേജ്.
ആ ആ ആ ചങ്കൂറ്റമാണ് ഇവിടെ എത്തിച്ചത്.
സോ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യാറുണ്ട്. അതെ സർ, ഇവിടെ എത്തിച്ചത്.